കൈ പിടിച്ചു കൂടെ കൂട്ടിയ നിന്റെ ഭാര്യയുടെ കണ്ണുകൾ ഒരിക്കലും നീ കാരണം നിറയാൻ പാടില്ല. കാരണം നീ തളരുമ്പോൾ താങ്ങായി അവൾ മാത്രേ നിനക്ക് ഉണ്ടാകൂ. അവൾ നിന്നോട് പരാതികൾ പറയുമ്പോൾ പരിഗണിക്കാൻ മറക്കരുത്. ഇഷ്ടത്തോടെ അവളെ ഒന്ന് ചേർത്ത് പിടിച്ചാൽ സ്വന്തം ഇഷ്ടങ്ങൾ പോലും അവൾ മറക്കും. നിന്റെ വീട്ടുകാർ അവൾക്ക് എതിരായാലും നീയവളെ സംരക്ഷിക്കണം. കാരണം നിന്നെ മാത്രം വിശ്വസിച്ചു വന്നവളാണ് നിന്റെ ഭാര്യ. അതൊരിക്കലും മറന്നു പോകരുത്. ആരില്ലെങ്കിലും ഞാനുണ്ട് കൂടെ എന്ന് പറഞ്ഞ് ചേർത്ത് പിടിക്കുക. ആര് തന്നെ ഉണ്ടായാലും ഭർത്താവിന് ഭാര്യയും ഭാര്യക്ക് ഭർത്താവും മാത്രേ ഉണ്ടാവുകയുള്ളൂ. ഭാര്യയുടെ തണലാവണം ഭർത്താവ്, ഭർത്താവിന്റെ ബലമാവണം ഭാര്യ.